കേരളത്തിലെ മീഡിയ സർക്കിളിൽ കൂടിയും കേരളത്തിലെ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു റിട്ടയേർഡ് DGP ആണ് ജേക്കബ് തോമസ്. അദ്ദേഹം ഒരിക്കൽ എന്നെ കാണാൻ വേണ്ടി ആലുവയിൽ എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്. അപ്പം കേരളത്തിലെ മീഡിയയും അതേപോലെ പ്രത്യേകിച്ച് CPM എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി ഈ ജേക്കബ് തോമസിനെ പോർട്രേ ചെയ്തിരിക്കുന്നത് നേരത്തെ, ഇപ്പോഴല്ല, നേരത്തെ പോർട്രേ ചെയ്തിരിക്കുന്ന അദ്ദേഹം ഏറ്റവും ഓണസ്റ്റ് ആയിട്ടുള്ള ഓഫീസറാണ്. 1% പോലും അദ്ദേഹത്തിൻ്റെ ഓണസ്റ്റിന്ന് വിട്ടുവീഴ്ചയില്ലാത്ത, അതിൻ്റെ പേരിലാണ് പിണറായി വിജയൻ ഗവൺമെൻറ് വന്ന ശേഷം അയാളെ പിടിച്ച് വിജിലൻസിൻ്റെ ഡയറക്ടറാക്കിയത്. ഇതൊക്കെ നിങ്ങൾ വായിച്ചു കാണും, കേട്ട് കാണും. അതിനുശേഷം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു, പിന്നീട് തിരിച്ചെടുക്കുന്നു, കേസുകൾ നടത്തും. പിണറായി വിജയൻ ഗവൺമെൻറ് തന്നെ ജേക്കബ് തോമസിനെതിരെ രണ്ടോളം കേസുകളുടെ അന്വേഷണമായിട്ടത്. ഒന്നാമത് അദ്ദേഹം ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന സമയത്ത് ഈ ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പോലീസുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിലോട്ടാണ് കൂടുതലും പോസ്റ്റിംഗ് കൊടുത്തത്. അദ്ദേഹം ജനിച്ചതൊക്കെ കോട്ടയം തീക്കോയി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോഴൊക്കെ ഇവിടുത്തെ മീഡിയ പറയുന്നത് ഇദ്ദേഹം അഴിമതിക്കാരനല്ല, ഇദ്ദേഹത്തിൻ്റെ വൈഫിന് ശരിക്കും സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നാണ്, അപ്പോൾ അതുകൊണ്ട് അഴിമതിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന case, vigilance case, Kerala high court quash ചെയ്യുന്നു. ശ്രദ്ധിച്ച് കേൾക്കുക. സുപ്രീം കോർട്ട് അതും എടുത്ത് റദ്ദായി. സുപ്രീം കോർട്ട് വന്ന് കേസ് അന്വേഷിക്കാൻ പറഞ്ഞു. ജേക്കബ് തോമസിനോട് പറഞ്ഞു, കേസിനകത്ത് കാര്യങ്ങളുണ്ട്, എവിഡൻസ് ഉണ്ട്. അതായത് ഡ്രഡ്ജർ മേടിച്ച ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഇത് അന്വേഷിച്ച ഓഫീസർ സംസാരിച്ച് പറഞ്ഞു അതിൻ്റെ എവിഡൻസ് ഉണ്ട്, ജേക്കബ് തോമസിനെ ഈ പറഞ്ഞ പോലെ വെറുതെ വിടുത്തൊന്നുമില്ല, അതിൻ്റെ അകത്ത് കേസ് പ്രോപ്പറായിട്ട് പോവുകയാണെങ്കിൽ ജേക്കബ് തോമസിനെ ശിക്ഷിക്കും, അതായത് അഴിമതി നടന്നിട്ടുണ്ട്. രണ്ടാമത്, ഇയാളുടെ ഭാര്യയുടെ പേരിലുള്ള കൊടകിന്, അതായത് കർണാടക ആ സ്ഥലത്ത് ഏകദേശം 156 ഏക്കർ സ്ഥലം അവിടെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഡെയ്സി ജേക്കബിൻ്റെ പേരിൽ വാങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള ആ സ്ഥലം പിടിച്ചെടുത്തു, അവരെ എവിക്റ്റ് ചെയ്തു, ഒഴിപ്പിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കർണാടക ഹൈക്കോടതി പോയി കേസ് നടത്താനും പരിപാടി, അവിടെ കോർട്ടല്ലേ ദൂരെ കളഞ്ഞത്, ഇത് ഫോറസ്റ്റ് ലാൻഡാണെന്ന് തന്നെ പറഞ്ഞു. അതും അനധികൃതമായിട്ട് കിട്ടിയതാണ്. അതിനെപ്പറ്റിയുള്ള ഫർദർ അന്വേഷണം എനിക്കറിയത്തില്ല. അതായത് സ്വാധീനിച്ചാരെ സ്വാധീനിച്ച് മേടിച്ചത്.
അതായത് കേരളത്തിലെ മീഡിയയും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം കൂടെ ഉണ്ടാക്കി വന്ന ഒരു ഷാഡോ ആണ് ജേക്കബ് തോമസ് ഭയങ്കര ക്ലീൻ ആണെന്ന്. ഇത് ഞാൻ പറയുന്നതിൽ നമുക്ക് ഡോക്യുമെന്റ്സ് എടുത്ത് വെച്ച് നോക്കാം, ഇത് പൂർണ്ണമായ തെളിവുണ്ട്. അതായത് ജേക്കബ് തോമസ് അഴിമതിക്കാരനാണ്, ഒരു ശതമാനം പോലും അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അതല്ലേ യാഥാർത്ഥ്യം ഇദ്ദേഹത്തിന്റെ. പക്ഷെ ഒരു കാര്യമുണ്ട്, BJP പോയ TP Senkumar clean ആണ് ആള്. അയാൾ ഈ വിഡ്ഢിത്തരവും പൊട്ടത്തരവും പറയുന്നല്ലാതെ അയാൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ഒരു രൂപ പോലും കൈക്കൂലിയോ പക്ഷപാതമോ ഒന്നും കാണിക്കാത്തൊരു ഓഫീസറാണ് സെൻകുമാർ. പക്ഷെ ജേക്കബ് തോമസ് ഈ കാണിച്ച ഷാഡോയും ഈ PR-ഉം ഇത് മാത്രമേ ഉള്ളൂ. ആള് നല്ലൊരു കറപ്റ്റഡാണ്. അല്ലെങ്കിൽ 156 ഏക്കർ ഭാര്യയുടെ പേര് സ്ഥലം ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ ഡ്രഡ്ജറുമായി ബന്ധപ്പെട്ട കേസ് അതിന്റെ കണ്ടിന്യൂഷനായിട്ട് പ്രോബ് കിടക്കുന്നു. അത് ഹൈക്കോടതി സുപ്രീം കോടതി എഴുതി മുഴുവനും നോക്കുമല്ലോ. പറയാൻ പോകുന്ന അദ്ദേഹം BJPയുടെ ടിക്കറ്റിൽ കാൻഡിഡേറ്റായിട്ട് കേരളത്തിൽ മത്സരിച്ചു, തോറ്റുപോയി. അദ്ദേഹത്തിന് പിടികിട്ടി. ഇനി ഫർദർ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കേസുകളുണ്ട്, മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് BJP നിന്ന് എവിടെയും ജയിക്കുമെന്ന് അയാൾക്ക് 1% പോലും വിശ്വാസമില്ല. കാരണം അയാൾ മത്സരിച്ചപ്പോൾ അയാളെ അറിയാവുന്നവർ അയാളുടെ ബന്ധുക്കളൊന്നും അയാൾക്ക് വോട്ട് ചെയ്തിട്ടില്ല. കാരണം പുള്ളി അറിയാവുന്നവർക്കറിയില്ല ഇയാൾ ആരാന്ന്. പിന്നെ മറ്റൊന്ന്, ഇയാളുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഇയാൾക്കറിയാം, കേരളത്തിൽ നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇയാൾ പൂർണ്ണമായിട്ടും RSS മാറിയതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ചോദ്യം. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, എവിടെങ്കിലും ലെഫ്റ്റനന്റ് ഗവർണറാകുക അല്ലെങ്കിൽ ഗവർണറാവുക. ഇതിന്റെ പേരിൽ മാത്രമാണ് പൂർണ്ണമായിട്ട് ഇയാൾ RSSലോട്ട് പോയത്, അല്ല വേറൊന്നുമല്ല. അതായത് ഒരു ex-DGP ഒരു സ്റ്റേറ്റിന്റെ പൂർണ്ണമായിട്ടും RSSലോട്ട് പോകുന്നതിന്റെ ഉദ്ദേശം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ സ്വാധീനിക്കാൻ വേണ്ടി തന്നെ. അതായത് അയാൾക്ക് പോസ്റ്റിംഗ് വേണം. ഇതേപോലെ മറ്റു പലരും പോയിട്ടുണ്ട്. പക്ഷെ ഇയാൾക്ക് ഇവിടുന്ന് കാര്യമായിട്ട് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇയാളെ ആക്കാം, ഇയാളുടെ കേസിന്റെ പേര്. കാരണം ആദ്യം ഈ RSSന്റെ പൂർണ്ണമായിട്ടും അതിന്റെ വോളണ്ടിയർ ആവുക, ആ വേഷമൊക്കെ ഇട്ട്. ഇതാണ് അതിന്റെ പുറകിലുള്ള യഥാർത്ഥ സത്യം. അല്ലാതെ ഇയാളൊരു പക്ക അവസരവാദിയാണ്. ഇനി ഇയാളൊരു അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റാണ്. കാരണം അതിനെപ്പറ്റി ഇയാൾ പഠനമൊക്കെ നടത്തിയിട്ടുണ്ട്. കൂടുതലും ലെക്ചറായിട്ടും പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പഠിപ്പിച്ചിട്ടുമുണ്ട്. PhD ഉണ്ട്. ഇനിയും ജേക്കബ് തോമസിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചില സംഭവങ്ങളുണ്ട്.
പശുവിൻ്റെ ചാണകമാണ് ലോകത്തിലെ ഏറ്റവും നല്ല മരുന്ന്. പശുവിൻ്റെ ചാണകത്തിൽ നിന്നും പ്ലൂട്ടോണിയം ഉണ്ടാക്കാമെന്ന് ജേക്കബ് തോമസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അടുത്ത് തന്നെ വരും. പശുവിൻ്റെ മൂത്രം ക്യാൻസറിൻ്റെ ഏറ്റവും നല്ല മധുരമാണെന്ന് അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് വരും, ശ്രദ്ധിച്ചോണം. ഇതേപോലെ പശുവിനെ പറ്റിയുള്ള പൂർണ്ണ ഗവേഷണം ഇനി ജേക്കബ് തോമസും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലും അവരെങ്ങും ഇറക്കാൻ തുടങ്ങും. അതായത് പക്ക ചാണകത്തലയിലോട്ട് ജേക്കബ് തോമസിനെ കൊണ്ടുപോയി. ഇതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവസരവാദിയാണ്. ഒരു മനുഷ്യൻ്റെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അയാൾ റിട്ടയർ ആണെങ്കിലും അല്ലെങ്കിൽ സർവീസിലുണ്ടെങ്കിലും അല്ല. അതായത് ഒന്നാമത് അഴിമതിക്കാരൻ. ഞാൻ പറഞ്ഞ തന്നെ കോർട്ട് പറയുന്നതാണ്, ചാർജ് ഷീറ്റ് ഉള്ളതാണ് ഭാര്യയുടെ. രണ്ടാമത്, ഏത് പോസ്റ്റിനും ആരുടെയും കാലേ പിടിക്കും, അതിന് എന്ത് രൂപവും മാറും. അതാണ് ഈ RSSലോട്ടുള്ള പോക്ക്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്ത്യയെ സംരക്ഷിക്കാനും പാട്രിയോട്ടിസമൊന്നും കാര്യമൊന്നുമില്ല, അതിലർത്ഥമൊന്നുമില്ല. അതായത് ഈ ബാലക്കോട്ടോട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇയാളെ വിളിച്ച് സ്ട്രാറ്റജിക് എക്സ്പേർട്ട് പോളിസി മണ്ണാങ്കട്ട, ഇയാൾക്ക് അതിനെപ്പറ്റി പോയി പുല്ലും അറിയത്തൊന്നുമില്ല. ഇയാളൊരു IPS officer എന്നല്ലാതെ ഇയാൾ ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ സ്ട്രാറ്റജിയെ പറ്റി ഒരു കുന്തോ ഇയാൾക്ക് അറിയത്തില്ല, ഇന്ത്യൻ ഡിഫൻസിനെ പറ്റി കുന്തോ അറിയത്തില്ല. ഇനിയും കാരണം ഇയാൾ അഗ്രികൾച്ചർ കാര്യവുമായി ബന്ധപ്പെട്ട് അതിനെപ്പറ്റി ഇയാൾ പഠിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇയാളുടെ തള്ളുകളാണ്, വെറും തള്ളുകൾ. ഇദ്ദേഹം ഒരു വീഡിയോ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇത്രയും വലിയ BJPക്കാരുടെ RSSൻ്റെ സപ്പോർട്ട് ഉണ്ടായിട്ട് അതിനകത്ത് പ്രോപ്പറായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ ഇയാൾക്ക് അറിയത്തില്ല. ഇത്രയും വലിയ മിടുക്കനാന്ന് പറയുന്നത്. ആ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്. അവർ പോലും ഇത് കാണത്തില്ല, കാരണം സാധനമില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ അവസാനത്തെ വഴിയാണ് എങ്ങനെങ്കിലും RSSൻ്റെ വലിയ സംഭവമായിട്ട് മാറിയിട്ട് ഒരു പോസ്റ്റിംഗ് എടുക്കുക, ഒരു ഗവർണറായിട്ട്, ലെഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് എവിടെയെങ്കിലും പോസ്റ്റിംഗ് കിട്ടുക. കാരണം ഇത് സെൻകുമാറിനെ കൂടെ വെട്ടാൻ വേണ്ട പരിപാടിയാണ്. കാരണം സെൻകുമാർ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അയാളെ വെട്ടിക്കയറാൻ വേണ്ടിയാണ് ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം രണ്ടോ മൂന്നോ IPSകാർ ഇപ്പം BJPയുടെ പൂർണ്ണമായിട്ട് സെൻകുമാർ പൊട്ടത്തരം പറയുന്ന അയാൾ അഴിമതിക്കാരനൊന്നുമല്ല, വിഡ്ഢിത്തരമായ കാരണം അയാൾ നല്ലൊരു വിഡ്ഢിയാണ് അതിനേക്കാൾ. കാരണം അയാൾക്ക് ഇന്ത്യയെ പറ്റി ഒന്നും അറിയത്തൊന്നുമില്ല. കാരണം അയാൾ ഇവിടെ വലുതായിട്ടൊന്നും ട്രാവലും ചെയ്തിട്ടില്ല. പക്ഷെ നല്ല ഓഫീസറായിരുന്നു സെൻകുമാർ, ഇയാളെക്കാളും മെച്ചമായിരുന്നു. ലോ ആൻഡ് ഓർഡർ ആണെങ്കിലും പലയിടത്തിലും അഴിമതിക്കാരനുമല്ല അയാൾ. പക്ഷേ എല്ലാം കൂടെ ചേർന്ന സാധനം നമ്മുടെ ഈ ജേക്കബ് തോമസ്. ഇനി അറിയാം, ഇനി നമുക്ക് തമാശ എന്ന് പറയുന്നത് ഇനി പശുവിനെ പറ്റി ഇദ്ദേഹം പറയാൻ പോകുന്ന ചില സ്റ്റേറ്റ്മെൻറ്റും ചാണകത്തെ പറ്റി പറയാൻ പോകുന്ന സ്റ്റേറ്റ്മെൻറ്റും പശുവിൻ്റെ മൂത്രത്തെ പറയാൻ പറ്റിയ സ്റ്റേറ്റ്മെൻറ്റുമാണ് രസകരം. കാരണം അതിലായിരിക്കും ഇനി ഗെയിം മാറുന്നത്. അതോടുകൂടി കേരളത്തിലുള്ള ഒരു കാര്യം, നോർത്ത് ഇന്ത്യ പോലല്ല കേരളത്തിലെ ജനങ്ങൾ.
അതോടുകൂടി ജേക്കബ് തോമസിനുണ്ടായിരുന്ന എല്ലാ ക്രെഡിബിലിറ്റിയും പൂജ്യമായിട്ടങ്ങ് മാറും. ഇയാളുടെ ബന്ധുക്കൾ പോലും ഇയാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം ഇയാളെപ്പറ്റി വളരെ മോശമായിട്ടാണ് അവർ തന്നെ പറയുന്നത്. അതേപോലെ ഇയാളുടെ സുഹൃത്തുക്കൾ, ഇയാളുടെ പോലീസ് സർവീസിലുണ്ടായിരുന്ന ഓഫീസേഴ്സ് ഇയാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം ഇയാൾ വിജിലൻസിൻ്റെ ഡയറക്ടർ ചെയ്ത സമയത്ത് പത്രങ്ങളിൽ നിന്ന് വാർത്തയാണ് പല ആൾക്കാർ ഇയാൾ അവിടെയുള്ള ഫയൽ മുഴുവൻ കോപ്പി എടുത്ത് അടിച്ചു മാറ്റി. ഈ എല്ലാ വൃത്തികേടും ഇയാൾ കാണിക്കുന്നയാളാണ്. ഒരു കാര്യം പറയാം, ജേക്കബ് തോമസിന് ഒരു ഗവർണറോ ലഫ്റ്റനൻറ്റ് ഗവർണറോ ആകാൻ നടക്കട്ടെ. പിന്നെ അയാളുടെ ധാരണ അതൊക്കെ ആയിട്ട് വന്നിട്ട് കേരളത്തിൽ വന്ന് ഏതാണ്ടൊക്കെ കുന്തം കാണിക്കാമെന്ന്, അത് നടക്കത്തൊന്നുമില്ല, നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇയാൾ ഉദ്ദേശിക്കുന്ന ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഏതാണ്ടൊക്കെ ആയിട്ട് എന്തൊക്കെയോ ബുൾഡോസ് ചെയ്യാനുള്ള പരിപാടികളെ കൊണ്ടാണ് ഇയാൾ പോകുന്നത്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. താങ്കൾ ചിലപ്പോൾ അതൊക്കെ പോസ്റ്റിലായിരിക്കും. അതോടുകൂടി താങ്കളുടെ ക്രെഡിബിലിറ്റി വലിയ പൂജ്യമായിട്ട് മാറും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.